കണ്ടല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 2166-ന്റെ വാർഷിക പൊതുയോഗം നടന്നു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. SSLC, +2 വിജയികൾക്ക് അനുമോദനം, നിർധന രോഗികൾക്ക് ധനസഹായ വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു.
കണ്ടല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 2166-ന്റെ വാർഷിക പൊതുയോഗം ബാങ്ക് അങ്കണത്തിൽ നടന്നു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ ഹണികുമാർ റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക്, ബഡ്ജറ്റ്, ബൈലോ ഭേദഗതി എന്നിവ അവതരിപ്പിച്ചു. പൊതുചർച്ചയ്ക്കും മറുപടിക്കും ശേഷം റിപ്പോർട്ടും കണക്കും പൊതുയോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. പൊതുചർച്ചയ്ക്കും മറുപടിക്കും ശേഷം റിപ്പോർട്ടും കണക്കും പൊതുയോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. ബാങ്കിലെ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ 2 മാസത്തിനകം നടത്താനും അംഗം സഹകാരികൾക്ക് വേണ്ടി ഒരു ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതിനും പുതിയ തലമുറയിലെ യുവാക്കളെ ബാങ്കിലെ ഇടപാടുകാരാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുവാനും സഹകരണ മേഖലയെ കൂടുതൽ ജനകീയമാക്കുന്നതിന് ഭവന സന്ദർശനം നടത്തുന്നതിനും തീരുമാനിച്ചു. 1,05,50,000 രൂപ 2024-25 വർഷം ബാങ്ക് ലാഭം നേടി. ലാഭത്തിന്റെ 20% ഓഹരി ഉടമകളായ അംഗങ്ങൾക്ക് ലാഭവിഹിതമായി ബാങ്ക് നൽകും. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ യോഗത്തിൽ അനുമോദിക്കുകയും ക്യാഷ് അവാർഡ് നൽകുകയും ചെയ്തു. 10-ാം ക്ലാസ് മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖല വരെ ഉയർന്ന വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് ബാങ്ക് ആദരവ് നൽകിയത്. രോഗബാധിതരായ 43ഓളം ആളുകൾക്ക് ബാങ്ക് ചികിത്സാ ധനസഹായം നൽകി. പൊതുയോഗത്തിൽ ഭരണസമിതി അംഗങ്ങളായ M Rajagopal, T Ratnakumar, G Yashodharan, Yashodharan R Vijayan Kizhakkeveettil, K Pankajakshan, T Chandrika, Swapna Sarasan, Sangeetha Jayan എന്നിവർ സംസാരിച്ചു.
903 രൂപ. അംഗങ്ങൾക്ക് റിലീഫ് ഫണ്ട് 1 ലക്ഷം രൂപ. പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ട് 5% 2,60,562 രൂപ. പൊതുനന്മ ഫണ്ട് 2 ലക്ഷം രൂപ. 2024-25 വർഷത്തെ നമ്മുടെ അറ്റ ലാഭം 1,05,49,655 രൂപ 23 പൈസയാണ്. ഇത് നമ്മൾ വിവിധ വകുപ്പുകളിലായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന കരുതൽ തന്നെ 25% 26,37,413 രൂപ. വിദ്യാഭ്യാസ ഫണ്ട് 1 ലക്ഷം രൂപ. അഗ്രികൾച്ചർ ക്രെഡിറ്റ് സ്റ്റെബിലൈസേഷൻ ഫണ്ട് 7% 7,38,476 രൂപ. അംഗങ്ങൾക്ക് ഡിവിഡൻഡ് നൽകുവാൻ 27,83,893 രൂപ. കേരഫെഡ് കൺസ്യൂമർ ഫണ്ട് ഗവൺമെന്റ് 41,000 രൂപ. കെട്ടിട ഫണ്ട് 35,48,873 രൂപ. അംഗങ്ങൾക്ക് റിലീഫ് ഫണ്ട് 1 ലക്ഷം രൂപ. പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ട് 5% 1 ലക്ഷം രൂപ. പൊതുനന്മ ഫണ്ട് 5 ലക്ഷം രൂപ. ഇങ്ങനെയാണ് നമ്മൾ 2023-24, 24-25 വർഷത്തെ അറ്റ ലാഭം നമ്മൾ വീതിച്ചിരിക്കുന്നത്.
26-25 വർഷത്തെ ലാഭ ബഡ്ജറ്റ്, വരവും ചെലവും മാത്രം പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും ഉണ്ടല്ലോ, ഓരോന്ന് വായിക്കാം.
CA ബിരുദം കരസ്ഥമാക്കിയിട്ടുള്ള കാർത്തിക ബ്രാഹ്മണി. കാർത്തിക ബ്രാഹ്മണി.
ജിംഷയിലെ LLBയിൽ ഒരാളുണ്ട്. ജിംഷ പുള്ളേത്തോടത്ത്.
CD Net News, Pullulangara.